പ്രസവം നിർത്തൽ ശസ്ത്രക്രിയക്കിടെ ആലപ്പുഴയിൽ യുവതി മരിച്ച സംഭവം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്ത്. ശസ്ത്രക്രിയക്കിടെ സങ്കീർണതകൾ ഉണ്ടായതായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. സമഗ്രമായ അന്വേഷണം വേണമെന്നും ഇതിനായി മെഡിക്കൽ ബോർഡ് രൂപീകരിക്കണമെന്നും കുടുംബം ആവശ്യപ്പെട്ടു. ആലപ്പുഴ പഴവീട് സ്വദേശിനിയായ 31 വയസ്സുള്ള ആശാ ശരത് ആലപ്പുഴയിലെ സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രിയിൽ പ്രസവം നിർത്തൽ ശസ്ത്രക്രിയക്കിടെ ഗുരുതരാവസ്ഥയിലാവുകയായിരുന്നു. തുടർന്ന് വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. അവിടെ വച്ച് മരണപ്പെടുകയായിരുന്നു. ചികിത്സാ പിഴവാണെന്ന് അന്ന് തന്നെ ബന്ധുക്കൾ ആരോപണം ഉന്നയിച്ചിരുന്നു. ഇതിനെ തുടർന്ന് വിദഗ്ധ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ നടത്തിയ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തുവന്നത്. ശസ്ത്രക്രിയയിൽ സങ്കീർണതകൾ ഉണ്ടായതായി റിപ്പോർട്ടിൽ പറയുന്നു. സങ്കീർണതകളെ തുടർന്ന് ഹൃദയാഘാതവുമുണ്ടായി. ആന്തരിക അവയവങ്ങളുടെ പ്രവർത്തനം നിലച്ചെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. ഈ സാഹചര്യത്തിൽ സംഭവം അന്വേഷിക്കാൻ മെഡിക്കൽ ബോർഡ് രൂപീകരിക്കണമെന്ന് കുടുംബം ആവശ്യപ്പെട്ടു.
ഈ WC ഹോസ്പിറ്റലിന്റെ അനാസ്ഥ മൂലമാണ് ഈ ഡെത്ത് സംഭവിച്ചിരിക്കുന്നത്. ഈ WC ഹോസ്പിറ്റലിന്റെ ഈ ഡോക്ടറിനെ, ഈ പറയുന്ന ഈ ഗൈനക്കോളജിസ്റ്റും ഈ പറയുന്ന അനസ്തേഷ്യോളജിസ്റ്റും ഈ രണ്ട് ഡോക്ടർമാരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു വലിയൊരു വലയം തന്നെ ഇവരൊരു ഗ്രൂപ്പ് ആയിട്ട് നടത്തിയിട്ടുണ്ട്. പിന്നെ ഈ അടുത്ത വരുന്ന ബോർഡ് മീറ്റിംഗ്, അതായത് മെയിനായിട്ട് ഇനിയും വരുന്ന അഞ്ചംഗ ഡോക്ടർമാരുടെ ഒരു ബോർഡ് മീറ്റിംഗ് ഇതിലുണ്ട്. ആ അഞ്ചംഗ ബോർഡ് മീറ്റിങ്ങിനകത്ത് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ പ്രധാനപ്പെട്ട സുപ്രധാനമായിട്ടുള്ള പല കേസുകളിലും ഇതിന് വഴിത്തിരിവിലേക്ക് നയിച്ചിട്ടുള്ള ഡോക്ടർ കൃഷ്ണൻ സാർ, ഞങ്ങൾക്ക് ഫോറൻസിക് സർജൻ, അതായത് പോലീസിൻ്റെ ഫോറൻസിക് സർജനെ നേതൃത്വത്തിൽ ഇതിനടുത്ത സംഭവങ്ങൾ അന്വേഷിക്കണമെന്നാണ് ഞങ്ങൾക്ക് ആഗ്രഹം. അപ്പോൾ അതുപോലെ തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട് ബാക്കിയുള്ള നാലുപേരെ സെലക്ട് ചെയ്യാനായിട്ടുള്ള ഒരിതും കൂടെ നമുക്ക് തരണമെന്ന് നമ്മൾ കളക്ടറിൻ്റെ അടുത്ത് പോയിട്ട് നമ്മൾ റിക്വസ്റ്റ് ചെയ്യാനായിട്ടുള്ള ഒരു ഇതും കൂടെ നടക്കുന്നുണ്ട്.
പോസ്റ്റ്മോർട്ടത്തിന് നേതൃത്വം നൽകിയ പോലീസ് സർജനെ മെഡിക്കൽ ബോർഡിൽ ഉൾപ്പെടുത്തണം. ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ മറ്റ് ഡോക്ടർമാരെ മെഡിക്കൽ ബോർഡിൽ നിന്ന് ഒഴിവാക്കണം. ആരോഗ്യവകുപ്പിൽ നിന്ന് ഇതുവരെ ആരും വിഷയത്തെപ്പറ്റി അന്വേഷിച്ചിട്ടില്ലെന്നും കുടുംബം ആരോപിച്ചു. ഇത് തങ്ങൾക്കുണ്ടായ അവസ്ഥ ഇനി മറ്റാർക്കും ഉണ്ടാകരുതെന്നും കുടുംബം പറഞ്ഞു.
പക്ഷെ ഇനി ഒരു ആൾക്ക് ഇങ്ങനെ സംഭവിക്കാൻ പാടില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഹോസ്പിറ്റലിനെ ഡിപ്പെൻഡ് ചെയ്ത് കുറേ ആൾക്കാർ, കുറേ പെൺകുട്ടികൾ ഉണ്ട്, വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അവർക്കൊന്നും ഇനി ഈ ഒരു ഗതി വരാൻ പാടില്ല. കാരണം ഈ ആലപ്പുഴയിൽ ഈ ഒരു ഒറ്റ ഒരു ഹോസ്പിറ്റലേ ഉള്ളൂ ഇത് ചെയ്യുന്നത്. ഇതിനെ ഡിപ്പെൻഡ് ചെയ്ത ഇതേപോലെ തന്നെ കുറേ ആൾക്കാർ ഇനി വെയിറ്റിങ്ങിലുണ്ട്, അറിയാമോ? ഇപ്പം എൻ്റെ കയ്യിൽ നിന്ന് വെച്ചിരിക്കുക രണ്ട് പിള്ളേരാണ്. ഇളയാൾക്ക് ആണെങ്കിൽ ചൂട് കൂടുമ്പോഴത്തേക്ക് ഒരു ഫിക്സ് കണക്കത്തെ ഇത് വരും. അതാകുമ്പോഴത്തേക്ക് രാത്രിയാകുമ്പോഴത്തേക്ക് ഈ ഉറക്കളച്ച് വേണം നിൽക്കാനൊക്കെ, കുഞ്ഞിൻ്റെ ഒക്കെ നിൽക്കാനായിട്ട്.
WIN media, Alappuzha.